ഹലോ, അപ്പോൾ എൻ്റെ ലോകത്തേക്ക്, എൻ്റെ ലോകം എന്ന് വെച്ചാൽ നമ്മളെ പെറ്റ്സിൻ്റെ ലോകത്തേക്ക് ഒരു സാധനം കൂടി വേണം കേട്ടോ. ഒരു വാട്ടർ ഫൗണ്ടൻ വേണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ ഗുളുഗുള സൗണ്ട് കൂടെ കേട്ടിരുന്നാൽ അടിപൊളിയല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ചാനലിൽ ഇറങ്ങി തപ്പി കാണുന്നു കേട്ടോ. തപ്പി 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 ഞാൻ കണ്ടിട്ട് സാധനമാണ് ഒരു DIY. ഒരു ബോട്ടിലിൽ ഇതേപോലെയല്ല ഒരു ബോട്ടിലിൽ രണ്ട് ഹോൾസ് വെക്കും. ഒരു ഹോൾസിൽ വലിയൊരു പമ്പിടും, ഒരു ഹോൾസിൽ ചെറിയൊരു പമ്പിടും. എന്നിട്ട് വലിയ പമ്പ് വെള്ളത്തിലേക്ക് മുക്കി വെക്കും, ചെറുത് കുറച്ച് പൊക്കി വെച്ചതിന് ശേഷം വെള്ളം നിറയ്ക്കുക. പിന്നെ അതിൽ നിന്ന് നിർത്താതെ ഇങ്ങനെ വെള്ളം വന്നുകൊടുക്കും. അപ്പോൾ അത് നമുക്ക് സക്സസ് ആയാൽ പിന്നെ വേറൊന്നും നോക്കണ്ടല്ലോ. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എൻ്റെ പണിയൊക്കെ ചെയ്ത് തീർത്തിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിലെടുത്തു, പമ്പെടുത്തു, എല്ലാം സെറ്റ് ചെയ്തു, ഹോസ് വെച്ചു, എല്ലാം ഒട്ടിച്ച് വെച്ചു. എന്നിട്ട് നമ്മളെ ലോകത്തേക്ക് പോയി കേട്ടോ. പെറ്റ്സിൻ്റെ നമ്മുടെ ലോകത്തേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ പെറ്റ്സ് ലോകത്തിനൊരു പേരിടണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യാം. എനിക്കിഷ്ടപ്പെട്ട പേരാണ്, ഞാൻ നമ്മുടെ ലോകത്തിന് ആ ഒരു പേരിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഷ്ടപ്പെട്ട് എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ സ്കെയിലൊക്കെ എടുത്ത് അതിൻ്റെ മേളിൽ വെച്ചു. ആ ഒരു കുപ്പി അതിൻ്റെ മേളിൽ വെച്ചു കേട്ടോ. ബോട്ടിൽ അതിൻ്റെ മേളിൽ വെച്ചു. അതിലേക്ക് വീഡിയോയിലൊക്കെ കണ്ടതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു. പക്ഷെങ്കിൽ കാത്തിരുന്നു, ഒരുപാട് കാത്തിരുന്നു. ഇതേപോലെ ഡ്രോപ്പ് വന്നിരുന്നു കേട്ടോ കുറച്ച് സമയം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഫ്ലോപ്പായിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് അളവും കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ പിന്നെ അത് മാറ്റി വെച്ചു. ആ ഫ്ലോപ്പ് അതിനെ പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. മാറ്റി വെച്ചിട്ട് അതിന് ഈ ഒരു പോർഷൻ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ജസ്റ്റ് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. ഇത് ഞാനൊരു ചാനലിൽ കണ്ടതാണ്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഈ ഒരു അക്വേറിയത്തിൻ്റെ സൈഡിലേക്ക് വെച്ചു. എന്നിട്ട് അതിലേക്ക് പ്ലാന്റ് വെച്ചു കേട്ടോ. അപ്പോൾ ഇത് സംഭവം സക്സസ് ആണ്. നല്ലൊരു ബോട്ടിൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്വേറിയത്തിൽ ഇതേപോലെ സൈഡിലായിട്ടൊരു പ്ലാന്റ് വെക്കാൻ കഴിയും.